Radio Macfast ninety point four Medi ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെഡി ടോക്കിൽ കൂടെയുള്ളത് ദീപയാണ്. ഇന്ന് മെഡി ടോക്കിൽ എന്നോടൊപ്പം ഉള്ളത് കെ എം സി ഹോസ്പിറ്റലിലെ Department of Dermatology and Cosmetology consultant dermatologist Doctor Karishma Abraham George. അപ്പോൾ ഡോക്ടറിനെ ആദ്യം തന്നെ മെഡി ടോക്കിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം. Thank you so much. Thank you.
Okay doctor, നമ്മളിതിന് മുൻപ് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടർ എത്തിയിരുന്നു.
Discuss ചെയ്തു.
അന്ന് എല്ലാവർക്കും വളരെ പ്രയോജനമായിരുന്നു ആ ഒരു ടോക്കൊക്കെ.
യെസ്,
കാരണം ഞാൻ അന്നും പറഞ്ഞു ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ ഇഷ്ടമാണെന്നുള്ളത്.
സന്തോഷം. യെസ് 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 ഡെഫിനറ്റ്ലി.
അപ്പോൾ ഇന്ന് നമ്മൾ ലേസർ ഹെയർ റിമൂവൽ, അതുപോലെ തന്നെ ഈ ലേസർ ഹെയർ റിമൂവൽ തന്നെയാണ് ഇതിൻ്റെ ശരിക്കുള്ള വേർഡ് എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ശരിക്കും എന്താണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഡോക്ടർ ഇതിനെ പറയുന്ന പേര് തന്നെ എങ്ങനെയാണ് ശരിക്കും?
ശരിക്കും ലേസർ ഹെയർ റിമൂവലിനെ കാട്ടിൽ നമ്മൾ ലേസർ ഹെയർ റിഡക്ഷൻ എന്നാണ് പറയുക. Because നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു റിമൂ റിമൂവൽ അല്ല, റാദർ ഒരു seventy to eighty percent reduced ആകുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് ആണ്. ഇനി അഥവാ ഹെയർ റീഗ്രോത്ത് വരുവാണെങ്കിൽ തന്നെ നമുക്ക് വളരെ തിൻ ആൻഡ് ഫൈൻ ലൈറ്റ് ഹെയറേ വരുവുള്ളൂ. അപ്പം ഹെയർ റിഡക്ഷൻ ആണ് up to eighty percent even ninety percent വരെ. യെസ്,
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ എയ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മളിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇത് തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ടോ?
അങ്ങനെയല്ല, നമ്മൾ കറക്റ്റ് നമ്പർ ഓഫ് സെഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഐഡിയലി നമ്മൾ പറയുന്ന നമ്പർ ഓഫ് സെഷൻസ് എന്ന് പറയുമ്പോൾ ഒരു സിക്സ് ടു എയ്റ്റ് സെഷൻസ് ആണ്.
ഉം.
പക്ഷേ ഓരോ അണ്ടർലൈങ് എന്തെങ്കിലും കോസസ് ഉണ്ട്, ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ട്, ഏരിയ പോലെയൊക്കെ നമ്മുടെ നമ്പർ ഓഫ് സെഷൻസ് വേരി ചെയ്യാം, കൂടുതലാവാം, ചിലപ്പോൾ കുറവാവാം.
ഉം. ഉം.
ഇപ്പോൾ കറക്റ്റ് ഒരു ഫുൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഞാൻ പറഞ്ഞ പോലെ റീഗ്രോത്ത് ഉണ്ടെങ്കിൽ തന്നെ വളരെ ഫൈൻ ലൈറ്റ് ഹെയർ ആയിരിക്കും.
ഉം.
അപ്പോൾ നമുക്കതിന് വേണ്ടി ഒരു മെയിൻ്റനൻസ് സെഷൻസ് എടുക്കാം. സിക്സ് മന്ത്സ് അല്ലെങ്കിൽ ഒരു വൺ ഇയർ കൂടുമ്പോൾ മെയിൻ്റനൻസ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ.
ഉം.
അതും കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടി വരില്ല, നമുക്കൊരു ഹെയർ ഫുള്ളി ഒന്ന് സാറ്റിസ്ഫൈഡ് ആവുന്നവരെ. സോ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടാം.
ഓക്കെ. അതിനുശേഷം നമ്മൾ ജസ്റ്റ് അതൊന്ന് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആറ് മാസം അങ്ങനെ ചെയ്താൽ മാത്രം മതി അല്ലേ? അപ്പം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇത് വീണ്ടും ചെയ്യേണ്ടി വരില്ല.
മതി, ധാരാളം. ഇല്ലില്ല, ഫുൾ സെഷൻസ് വീണ്ടും ചെയ്യേണ്ടി വരില്ല യൂഷ്വലി.
ഓക്കെ. ആ ഓക്കെ ഡോക്ടർ. അപ്പം അതുപോലെ തന്നെ എല്ലാത്തരം ഇപ്പം പല സ്കിന്നാണല്ലോ, അപ്പം എല്ലാത്തരം സ്കിന്നിനും നമുക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണോ?
അയ്യ, എല്ലാ തരം സ്കിന്നിനും പറ്റും after evaluation by a dermatologist.
Okay. ആ അപ്പം അതിനുശേഷം, കാരണം എല്ലാവർക്കും പറ്റണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഡെർമറ്റോളജിസ്റ്റിനെ കാണണം, എന്നാലല്ലേ പറ്റുള്ളൂ.
Definitely definitely yes.
ഇപ്പം തന്നെ ഈ ഇങ്ങനെയുള്ള ലേസർ ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറയുമ്പോഴേക്കും പല രീതിയിൽ ഇപ്പോൾ ഓൺലൈനിലൊക്കെ ആണെങ്കിലും ഓരോ സാധനങ്ങൾ വാങ്ങാ വാങ്ങുമ്പോൾ വീട്ടിൽ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ഇന്ന സ്ഥലത്തുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ നേരെ പോയി ചെയ്യുന്ന ആൾക്കാരുണ്ടാകും.
ആ
അപ്പോൾ എന്താണ് ശരിക്കും ഡോക്ടർ ഇത് ഇങ്ങനൊരു ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മൾ അതുപോലെ അത്രയും അറിവുള്ളവരുടെ അടുത്ത് ചെന്നിട്ട് വേണ്ട ഇങ്ങനെ എടുക്കാൻ നമുക്ക്?
ഡെഫിനറ്റ്ലി. കാരണം നമ്മൾ ഐഡിയലി ഒരു സർട്ടിഫൈഡ് ഡെർമറ്റോളജിസ്റ്റിനടുത്ത് കൺസൾട്ട് ചെയ്തിട്ട് വേണം നല്ലൊരു സെൻറ്ററിൽ നല്ല മെഷീനിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മുടെ ഈ പറഞ്ഞ പോലെ കൈ, കാല്, ആക്സിൽ അഥവാ കഷം, ഈ ഏരിയാസിലൊക്കെ നമുക്ക് അത്ര ഹോർമോൺ ഡിപ്പെൻഡൻറ്റ് ഏരിയാസ് അല്ല. പക്ഷെ നമ്മുടെ ഫേസ് ഏരിയ ഒക്കെ നമുക്ക് എക്സസീവ് ഹെയർ ഗ്രോത്ത് ഉണ്ടെങ്കിൽ നമ്മൾ ഐഡിയലി അതിൻ്റെ കോസ് ഐഡൻറ്റിഫൈ ചെയ്യണം. എന്തുകൊണ്ടാണ് ഈ വരുന്നത്? പി സി ഒ ഡി ഉണ്ടോ, വേറെ ഹോർമോൺ ഇഷ്യൂസ് ഉണ്ടോ? അത് കാരണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിനോടൊപ്പം വേണം ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ അണ്ടർലൈങ് ഇഷ്യൂസ് ഉണ്ടായിട്ട് നമ്മൾ ഇത് മാത്രം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ it might not help as much.
ഉം.
പിന്നെ നമുക്ക് അതേപോലെ തന്നെ സെഷൻസ് ചിലപ്പം വേരി ചെയ്യാം ഹോർമോൺ.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മളൊരു guidance of a proper dermatologist വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
യെസ്.
ഇപ്പം എന്തെങ്കിലും ഇതുപോലെയുള്ള ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് പലരും പേടിക്കുന്നത് അല്ലെങ്കിൽ എടുക്കണമെന്ന് ആഗ്രഹം കാണും. ഇതിനെന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ? അല്ലെങ്കിൽ പലരും പറഞ്ഞു വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇങ്ങനെ സ്കിന്നിലേക്ക് ചെയ്യുന്നത്, അപ്പം എന്തെങ്കിലും വേറെ മറ്റ് അസുഖങ്ങൾ വരും എന്നൊക്കെയുള്ള ചിന്താഗതികളുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെന്റിൽ കാണാറുണ്ടോ?
ശരിക്കും ഈ ലേസറിന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടി, ഉള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്യോ, കുറേ പേര് ചോദിക്കുന്നുണ്ട് ക്യാൻസർ ഉണ്ടാവോ, അല്ലെങ്കിൽ റേഡിയേഷൻ ഇഷ്യൂസ് ഉണ്ടോ, ഓർഗൻ ഡിഫക്ട്സ് ഉണ്ടോ.
ഉം. ഉം, ഉം.
ആക്ച്വലി നമ്മളുടെ ലേസർ ഇപ്പം നമ്മളിതിൽ യു സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതിൽ യൂസ് ചെയ്യുന്ന ലേസർ എന്ന് പറഞ്ഞാൽ ഡയോഡ് ലേസറാണ്.
ഉം.
ഈ ഡയോഡ് ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടാർഗറ്റ് ചെയ്യുന്ന നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് നമ്മളുടെ ഹെയർ ഫോളിക്കിളുടെ പിഗ്മെൻറ്റ്, മെലാനിൻ എന്ന് പറഞ്ഞ പിഗ്മെൻറ്റിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അതിനെ ഈ ലേസർ റേസ് വഴി ഹീറ്റ് ചെയ്ത് ഡാമേജ് ഇൻ സ്കിൽ ചെയ്യാണ് ആ ഹെയർ ഗ്രോത്ത് റെഡ്യൂസ് ചെയ്യാൻ.
ഉം.
സോ ബേസിക്കലി അത് ത്രീ ടു സിക്സ് മില്ലിമീറ്റർ ഡെപ്തിലേക്ക് മാത്രമേ, നമ്മുടെ സ്കിന്നിൻ്റെ തിക്നെസ്സിന് ത്രീ ടു സിക്സ് മില്ലിമീറ്റർ ഡെപ്തിലേക്ക് ഇത് ഇറങ്ങുന്നുള്ളൂ.
ഓക്കെ.
ഓൾസോ ഇതിൻ്റെ റേസ് എന്ന് പറഞ്ഞാൽ നോൺ അയണൈസിങ് റേഡിയേഷൻ ആണ്. അത് എക്സ്റേ, ഗാമ റേ പോലെയുള്ള റേഡിയേഷൻ, അയണൈസിങ് റേഡിയേഷൻ അല്ല.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് ഡി എൻ എ ചേഞ്ചോ ക്യാൻസറോ ഈ പെനട്രേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് ഓർഗൻ ഡാമേജോ ലിവറിന് പ്രശ്നമോ ഇതൊന്നും ഉണ്ടാവില്ല.
ഉം.
ഇതിനുള്ള സ്റ്റഡീസും ഇല്ല സപ്പോർട്ട് ചെയ്യാനായിട്ട്, അത് ഉണ്ടാവാം എന്നുള്ളൊന്നും പറയുന്നില്ല. സോ റിലേറ്റീവ്ലി വളരെ സേഫ് ആണ് ആക്ച്വലി.
ശരി.
യെസ്.
ഇപ്പം അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വേദനയോ അങ്ങനെ പെയിനായിട്ട് അങ്ങനെ വല്ലതും തോന്നുമോ ഈ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ?
ഇല്ല, നമുക്ക് നമ്മളുടെ മെഷീൻ നല്ല advanced machine with a proper cooling സിസ്റ്റമാണുള്ളത്.
ഉം.
ആൻഡ് നല്ല കറക്റ്റ് ടെക്നിക്കിൽ ഐഡിയലി ഒരുപാട് പെയിൻ ഉണ്ടാവേണ്ടതല്ല, ഒട്ടുമല്ല.
ഉം.
യെസ്.
ഇപ്പം ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും എന്തെങ്കിലും ശ്രദ്ധിക്കണം, നമ്മളുടെ സ്കിന്നിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യരുത്, അങ്ങനെയൊക്കെ എന്തെങ്കിലും മുൻകരുതലുകൾ അങ്ങനെ എടുക്കണോ നമ്മൾ?
ആ നമ്മൾ ഓൺലി തിങ് നമ്മൾ ലേസറിൻ്റെ ഇപ്പം നമ്മളൊരു സെറ്റ് ഒരു സിറ്റിംഗ് കഴിയുമ്പോൾ നമ്മളെപ്പോഴും ഏതൊരു ഡെർമറ്റോളജിക്കൽ പ്രൊസീജിയർ ചെയ്യുമ്പോൾ നമ്മൾ സൺ എക്സ്പോഷർ ചെറുതായിട്ട് one to two days avoid ചെയ്യാൻ പറയും.
ഉം.
അത് റുട്ടീനാണ്.
ഉം.
അതുകൂടാതെ രണ്ട് സെഷൻ്റെ ഇടയിൽ നമ്മൾ വാക്സിങ്ങോ ത്രെഡിങ്ങോ ഒന്നും ചെയ്യാൻ അഡ്വൈസ്ഡ് അല്ല. കാരണം നമ്മൾ ഈ ഞാൻ പറഞ്ഞ പോലെ ഹെയർ ഫോളിക്കിളാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വാക്സ് ചെയ്യുമ്പോൾ ആ ഫോളിക്കിൾ അങ്ങ് പോവും.
ഉം.
സോ ടാർഗറ്റ് ഇല്ല അവിടെ.
ഉം.
അപ്പം ഷേവിങ് ആണ് അഡ്വൈസബിൾ ബിറ്റ്വീൻ സെഷൻസ്.
ഉം.
അതേ ഉള്ളൂ ജസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്, Nothing else.
ഓക്കെ. അല്ല, ഇപ്പം എന്തെങ്കിലും ഇപ്പം ഈ ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ക്രീം കൊടുക്കാം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് നമ്മളുടെ റുട്ടീനിലേക്ക് തിരിച്ചു പോകാം. ഒരു പ്രൊസീജിയർ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വൺ ടു ടു ഡേയ്സ് നമ്മൾ ചിലപ്പോൾ സെൻസ് കുറച്ച് സെൻസിറ്റീവ് ആവാം, അതൊക്കെ ഒന്ന് മാത്രമല്ല, അതായത് നമ്മൾ നോർമൽ റുട്ടീനിലേക്ക് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
ഉം. ഉം.
No issues, no down time to the procedure as such.
ഉം. Okay. ഇപ്പം അതുപോലെ ഡോക്ടർ, ഇപ്പം നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഷേവ് ചെയ്യരുത്, എക്സ്ട്രാ വീണ്ടും ഇനി അടുത്ത പ്രാവശ്യം ഹെയർ വരുമ്പം കട്ടിയിൽ വരും, അല്ലെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കൂടുതലായിട്ട് ഹെയർ ഗ്രോത്ത് ആവും എന്നൊക്കെ പറയാറുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ശരിക്കും അത് ഭയങ്കര കോമൺ ആയിട്ട് നമ്മളുടെ നാട്ടിലെ ആൾക്കാർ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഷേവ് ഫേസിലെ ഹെയർ എസ്പെഷ്യലി ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സ്പീഡിൽ പറഞ്ഞു കട്ടിക്ക് വരും, അങ്ങനെ ഒന്നുമില്ല.
ഉം. ഉം.
നമ്മളുടെ ഹെയർ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ജനറ്റിക് ആണ്.
ഉം.
എത്ര സ്പീഡിൽ വരുന്നു, എത്ര കട്ടിക്ക് വരുന്നു, അതൊക്കെ നമ്മൾ ജനിക്കുമ്പോഴേ ഫിക്സ്ഡ് ആണ്.
അതെ.
അതിലൊരു മാറ്റം ഉണ്ടാവില്ല. നമ്മൾ ആ റൂട്ട് അവിടെ ഇരിക്കുന്നത് നമ്മൾ ഷേവ് ചെയ്യുമ്പം ആ നോർമൽ ഗ്രോത്തിൻ്റെ പോലെ തന്നെ വരുള്ളൂ.
ആ.
സോ അതൊന്നും ചെയ്യാൻ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഒരു ഫേസിലൊക്കെ നമുക്ക് വാക്സിങ്ങും ത്രെഡിങ്ങിനെ കാട്ടി ഒരുപാട് ബെറ്റർ ആണ് നമ്മൾ ഫേസ് ബ്ലേഡ് വെച്ചിട്ട് ഷേവ് ചെയ്യുന്നത്. So it will be gentle exfoliation also.
ഉം.
So അതാണ് എനിക്കൊന്ന് അത് ശരി എനിക്കൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഓക്കെ ഡോക്ടർ. ആ പിന്നെ അതുപോലെ ഇപ്പം ഓരോ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മൾ ഇത്ര സെക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ ഫസ്റ്റ് വിസിറ്റിൽ പറ്റില്ല, അല്ലെങ്കിൽ ഇത്ര വിസിറ്റ് എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ ശരിക്കും ഈ ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോകുമ്പോൾ എത്ര സെക്ഷൻസ് കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും?
നമ്മൾ ഐഡിയലി അഡ്വൈസ് ചെയ്യുന്നത് സിക്സ് ടു എയ്റ്റ് സെഷൻസ് വേണം.
ഉം.
അതും ഓരോ സെഷന് തമ്മിലുള്ള ഗ്യാപ്പ് ഏകദേശം വൺ മന്ത് ആണ്, ഫോർ വീക്സ്.
ഓ.
കാരണം നമ്മൾ ഇപ്പം നമ്മളെല്ലാം ഒരു ഹെയർ ഗ്രോത്ത് ഗ്രോ ചെയ്യുന്ന ഫേസിലുള്ള ഹെയറിനെയാണ് നമ്മൾ ഈ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാം ഹെയർ ഫോളിക്കിൾസും എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോർ വീക്സ് ഗ്യാപ്പ് വെക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അഗൈൻ ഹോർമോൺ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ സെഷൻസിൻ്റെ നമ്പർ കൂടാം.
ഉം.
എന്നിരുന്നാലും നമുക്ക് ഫസ്റ്റ് ഫ്യൂ സെഷൻസിലാണ് നമുക്ക് ആക്ച്വലി നല്ല ഒരു റിഡക്ഷൻ കാണാൻ പറ്റും ആദ്യം.
ഉം.
അപ്പം നമ്മൾ എയ്റ്റ് സെഷൻ വരെ വെയിറ്റ് ചെയ്യണം എന്നില്ല, സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് നല്ല ചേഞ്ച് കാണാൻ പറ്റും
ഉം, ഉം, ഉം. അപ്പൊ ശരിക്കും ഒരു എട്ട് മാസം അല്ലേ ടോട്ടൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ?
ഐഡിയലി.
ആ ചിലപ്പോ.
പക്ഷെ അത്രയും നമ്മളൊരു നമ്മളൊരു പറയുന്നേ ഉള്ളൂ, ചിലപ്പോൾ അത് ലെസ്സർ ആവാം, അതിലും കൂടുതലാവാം.
ഉം.
അങ്ങനെ In the long term ചിന്തിക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഫീമെയിൽസ് നമ്മളിപ്പം വാക്സ് ചെയ്യും, ത്രെഡ് ചെയ്യും, ഷേവ് ചെയ്യും.
okay.
അപ്പോൾ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം, മേ ബി ഒരു two or three days maximum, ഒരു ഫൈവ് ഡേയ്സ്.
അതെ, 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 അതെ.
വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ഓർ ടു വീക്സ്.
ഉം.
അപ്പം നമ്മൾ ഈ ഒരു പ്രൊസീജിയർ നമ്മൾ എവറി ടു വീക്സ് കൂടെ റിപ്പീറ്റ് ചെയ്യുക, പെയിൻഫുൾ ആണ് ഇത്, നമ്മൾ ലൈഫ് ലോങ് നമുക്കിതൊരു പെർമനൻറ്റ് അല്ലേ, I mean ഒരു ഒരു നല്ലൊരു സൊല്യൂഷൻ അല്ല ശരിക്കും ചിന്തിക്കുകയാണെങ്കിൽ.
ഉം. അല്ല, അല്ല.
സോ അതിനേക്കാട്ടിൽ ലോങ് ടേം നോക്കുമ്പോൾ much better results is given by laser hair reduction.
ശരിയാണ്. ഉം. ഉം. Okay. ഇതിപ്പോ നമുക്ക് ഏതൊക്കെ പാർട്ടാണ്, അല്ലെങ്കിൽ എല്ലാ ഏഹ്, ഇതിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ എല്ലായിടത്തും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എല്ലായിടത്തും?
ബോഡി പാർട്സ് ആണോ അതോ ബോഡി പാർട്സ് എല്ലായിടത്തും ചെയ്യാൻ പറ്റും.
ആ അതെ, അതെ.
ഓൺലി തിങ്സ് ഞാൻ പറഞ്ഞ പോലെ കൈ കാലൊക്കെ ആണെങ്കിൽ നമുക്ക് നേരിട്ട് സ്റ്റാർട്ട് ചെയ്യാം, നോ ഇഷ്യൂസ്.
ഉം.
പക്ഷേ ഫേസ് ആവുമ്പോൾ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണമെന്നുള്ളൂ, അല്ലാതെ ഏതൊരു ബോഡി പാർട്ടിലും ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ക്ലിനിക്കിന്റെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ക്ലിനിക്ക് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണ്ടേ, ഏതൊക്കെ ഇങ്ങനെയുള്ള ക്ലിനിക്ക് വേണം എന്നുള്ളത്.
ആ യെസ്,
അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ക്ലിനിക്കുകൾ വേണം നമ്മൾ ചെയ്യാനെന്നുള്ളത്.
യെസ്,
ഇപ്പോഴും എനിക്ക് തോന്നുന്നു പലരും ഏഹ്, സ്വന്തമേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ വേറൊരാൾക്ക് ശരിക്കും ഇത് ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ് പല രീതിയിലാണ്.
ഡിഫറെൻ്റ് ആണ്. യെസ്,
അപ്പോൾ നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചാലേ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
മനസ്സിലാവുള്ളൂ.
ഇപ്പം ഏഹ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓൺലൈനിൽ ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ ഇത് ചെയ്താൽ ഇത് ഓക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ,
ഏഹ്, ശരിക്കും ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു ക്ലിനിക്കിൽ പോയി ചെയ്യാന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഇപ്പം നമ്മളുടെ കെ എം സിയിൽ ഇപ്പം ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ഡോക്ടർ?
ആ യെസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്ക് ആഫ്റ്റർ പ്രോപ്പർ നമുക്ക് അതിൻ്റെ നീഡ് ഉണ്ടെങ്കിൽ അത് പ്രോപ്പർ കൺസൾട്ടേഷൻ എടുത്ത് നമുക്കൊന്ന് അസസ് ചെയ്തിട്ട് വേണം നമ്മൾ സെഷൻസിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പം any doubts you can actually come and consult and we can proceed further.
ഉം. Okay. അപ്പം എന്തായാലും laserhairreduction removal അല്ല എന്നുള്ള കാര്യം ഡോക്ടർ നേരത്തെ പറഞ്ഞായിരുന്നു. ഇപ്പൊ ശരിക്കും ഞാൻ തന്നെ വിചാരിക്കുന്നത് എത്രത്തോളമാണ് ടെക്നോളജി വലുതായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
Yes,
പണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കസ്തൂരി മഞ്ഞൾ അല്ലേ, അതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ളതിലേക്കൊന്നും പോകാതെ പെട്ടെന്ന് തന്നെ നമുക്കൊരു അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ എടുക്കണം, അല്ലെങ്കിൽ ഒരുപാട് നാളെടുത്തതിന് ശേഷമായിരിക്കും നമുക്ക് അതിൽ നിന്നൊരു റിലീഫ് കിട്ടുന്നത്. അത് തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് പറ്റില്ല. പക്ഷേ ഇപ്പം എത്രത്തോളമാണ് ടെക്നോളജി വലുതായിക്കൊണ്ടിരിക്കുന്നത്.
Definitely, yes yes
നമ്മുടെ സ്കിന്നിനൊരു പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാത്തിനും, കാരണം ഇതൊക്കെ ഓരോരുത്തരുടെയും കോൺഫിഡൻസും കളയുന്ന ഒന്നല്ലേ.
അതെ, ഒരുപാട് ഒരുപാട്.
ആ അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ, ഇപ്പം നല്ല ജോലിക്ക് പോകുന്നവർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഇപ്പം ഹെയർ പിന്നെ വളരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് തന്നെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ മാറിപ്പോവും.
അതെ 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 അവർക്കൊക്കെ ഒരു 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 എന്താ പറയുക, ഒരു സൊല്യൂഷൻ ആണിത് ഡെഫിനറ്റ്ലി.
പിന്നെ അതെ, തീർച്ചയായിട്ടും.
അത് പണ്ടത്തെ കാലം പോലെ അല്ല. അതെ, ഒരുപാട് മാറി, ഒരുപാട്
അതെ അതെ, കാലം മാറി, ടെക്നോളജി വളർന്നു എന്നുള്ളതാണ്. അപ്പൊ ഇനി ഒരുപാട് ഇപ്പൊ സ്കിന്നിന്റെ കാര്യത്തിൽ നമുക്കിത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ ഡോക്ടർ.
ഡൗട്ട്സ്
അപ്പൊ എന്തായാലും ഇത്രയും നേരം ഈ പറഞ്ഞിട്ടുള്ള ലേസർ ഹെയർ റിഡക്ഷൻ, ഈ പറഞ്ഞ ആളുകൾക്കുള്ള സംശയങ്ങൾ ഏറ്റവും മെയിനായിട്ട് നമുക്ക് ആളുകളിലേക്ക് എത്തിക്കേണ്ടിയിരുന്നത് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നുള്ള കാര്യമാണ്. അത് ഡോക്ടർ പറഞ്ഞു, ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല, അതൊക്കെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കെ എം സിയിൽ നിങ്ങൾക്ക് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. ഒരു ഒരു കാര്യം മാത്രം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് മാത്രം ചെയ്യുക എന്നുള്ളതാണ്, സ്വന്തമായിട്ട് ട്രീറ്റ് ചെയ്യാതിരിക്കുക.
ചെയ്യേണ്ടത്. Correct.
Okay, thank you doctor. എന്തായാലും ഇത്രയും നേരം നമ്മളോട് ഈ ഒരു സബ്ജക്റ്റ് സംസാരിച്ചത്. അപ്പോൾ കെ എം സിയിൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇനി ആളുകൾക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ?
Thank you so much. Thank you for having me. Thank you.
Okay, thank you. അപ്പോൾ ഇത്രയും നേരം മെഡിടോക്കിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കെ എം സി ഹോസ്പിറ്റലിലെ department of dermatology and cosmetology consultant dermatologist doctor Karishma Abraham George ആണ്. വീണ്ടും നമുക്ക് മറ്റൊരു ടോപ്പിക്കായിട്ട് കേൾക്കാം. കൂടെ ഉണ്ടായിരുന്നത് Deepa. Stay tune radio Macfast ninety point four, നാട്ടുകാർക്ക് കൂട്ടായി.